ആവശ്യമാണ്. ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊരു ചർച്ച എല്ലാ അസോസിയേഷനും ചേർന്ന് എടുത്ത് ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത്, അല്ല വെറുതെ ഇങ്ങനെ.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്ന Amma general body യോഗത്തിൽ ചില പൊട്ടിത്തെറികൾ ഉണ്ടായെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് mammootty യോഗത്തിന് എത്തിയില്ല. prithviraj, ഫഹദ് ഫാസിൽ തുടങ്ങിയ സിനിമയിൽ മാർക്കറ്റുള്ള നടന്മാർ അമ്മയുമായി സഹകരിക്കാൻ താല്പര്യം കാണിക്കാറുമില്ല. യോഗത്തിൽ ഇത്തരത്തിൽ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് പ്രസിഡന്റായിരുന്ന mohanlal കടുത്ത അസ്വസ്ഥനായിരുന്നു. യോഗത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പങ്കെടുത്തിരുന്നു. mohanlal തന്നെ ഇത്തവണ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്നാണ് സുരേഷ് ഗോപി പ്രസംഗത്തിൽ പറഞ്ഞത്. ഗജവീരനായ mohanlal തന്നെ സംഘടനയുടെ തലപ്പത്ത് വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇതിനുശേഷമാണ് നടൻ baiju santhosh പ്രസംഗിച്ചത്. സ്വതസിദ്ധമായ തിരുവനന്തപുരം ഭാഷാ ശൈലിയിൽ മോഹൻലാലിനെ അല്പം കളിയാക്കിക്കൊണ്ടാണ് ബൈജു സംസാരിച്ചത്. ലാലേട്ടൻ ചുമ്മാ താടിക്ക് കയ്യും കൊടുത്തിരുന്നാൽ മതിയെന്നും മറ്റു കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്യുമെന്നാണ് ബൈജു തന്റെ ശൈലിയിൽ പറഞ്ഞത്. പ്രസംഗത്തിന് കൈയടിക്കാൻ തയ്യാറായിരിക്കുകയായിരുന്നു യോഗത്തിലെത്തിയ എല്ലാവരും. എന്നാൽ എല്ലാവരെയും നിശബ്ദരാക്കിക്കൊണ്ട് mohanlal ബൈജുവിനോട് പൊട്ടിത്തെറിക്കുകയാണുണ്ടായത്. ഇരുന്ന സീറ്റിൽ നിന്നും ചാടിയെണീറ്റ mohanlal കടുത്ത ഭാഷയിൽ ബൈജുവിനോട് ശോഭിച്ചു. തന്നെ കളിയാക്കിയെന്ന തോന്നലിലാണ് ലാൽ പൊട്ടിത്തെറിച്ചത്. കാണുന്നവർക്ക് ബൈജുവിനോട് മുൻവിരോധമുണ്ടെന്ന വിധത്തിലാണ് ലാൽ ശോഭിച്ചത്. എന്നാൽ താൻ ലാലേട്ടനെ കളിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ബൈജു ക്ഷമാപണമടക്കം നടത്തി. ലാലേട്ടന് എന്തു പറ്റിയെന്നാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ചോദിച്ചത്. പിന്നീട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ശാന്തനാക്കുകയായിരുന്നു. എന്തിനാണ് ലാൽ പൊട്ടിത്തെറിച്ചതെന്ന് അവിടെ ഉണ്ടായിരുന്ന അധികമാർക്കും മനസ്സിലായി.